Hello, ഇന്നത്തെ എൻ്റെ ഒരു പ്രത്യേക വീഡിയോ ആണ്. ഇതൊരു അടമാങ്ങ എന്ന് പറയും. അടമാങ്ങ എന്ന് പറഞ്ഞാൽ വെയിലത്തിട്ട് ഉണക്കിയിട്ട് മാങ്ങ നമ്മൾ സൂക്ഷിച്ച് വെക്കില്ലേ, അത് വെച്ചിട്ടൊരു കറിയാണ്. അപ്പോൾ എനിക്കത് വളരെ ഇഷ്ടമുള്ളൊരു കറിയാണ് ഈ പുളിയുള്ള കറികളൊക്കെ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഇതെന്താണെന്ന് കണ്ടു, അടമാങ്ങ. മാങ്ങ വെയിലത്തിട്ട് ഉണക്കി, പച്ച മാങ്ങ ഇത്തിരി ഉപ്പിട്ടിട്ട് ഉണക്കി ഇങ്ങനെ വെക്കുക. ഇത് വെച്ചിട്ട് നമ്മുടെ വീട്ടിലൊക്കെ അടമാങ്ങ പുളി ഉണ്ടാക്കും. അടി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഈ അടമാങ്ങ പുളി ഉണ്ടാക്കുന്നതാണ്. എല്ലാവരും ഒന്ന് കണ്ടോളൂ. അപ്പോൾ ഈ അടമാങ്ങ ഞാൻ കാണിച്ചുവല്ലോ, അതിനെ ഞാൻ കുറച്ച് വെള്ളത്തിൽ ഒരു 20 മിനിറ്റ് കുതിരാനിട്ടു. ഇത് നല്ലോണം ഡ്രൈ ആയതല്ലേ, അപ്പോൾ ഇനി അതൊന്ന് വേവണമെങ്കിൽ ഇത്തിരി നേരം കുതിർന്നാൽ നന്നായിരിക്കും. ഏത് അടമാങ്ങ ആണെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കണമെന്ന് ഞാൻ കാണിക്കാം. ഒരു 10 ചെറിയ ഉള്ളി, ഒരു 4-5 വെളുത്തുള്ളി, ഒരു 4 ടീസ്പൂൺ മല്ലി, അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ ഉലുവ, അതിലൊരു കുരുമുളക് നീങ്ങിപ്പോയിരിക്കുകയാണ്, ഒരു അര ടീസ്പൂൺ കുരുമുളക്. ഇതെല്ലാം കൂടി നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വറുക്കുക. എന്നിട്ട് ഞാനതിലേക്ക് മുളക് പൊടി ചേർക്കുകയാണ്. നിങ്ങൾക്ക് കായമുളക് ചേർക്കാം, ഞാൻ അതും ചേർത്തിട്ട് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ചിലപ്പോൾ മുളക് ചേർത്തിട്ട് തന്നെ കാണിക്കാം, നോക്കിക്കോളൂ. ഇത് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. പുളിയുടെ ആവശ്യമുണ്ട്. മാങ്ങ ഉണങ്ങിക്കഴിയുമ്പോൾ വലുതായിട്ട് പുളി ഉണ്ടാവില്ല. ഇതൊരു പുളി കൂട്ടാനാണ് കേട്ടോ, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പുളി കൂട്ടാനാണ്. ഇത് പുളി ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഇഷ്ടം ചെയ്യാം. എന്നിട്ട് അതിൻ്റെ പുളി കുറയ്ക്കണമെന്ന് തോന്നിയാൽ ഒരു ചെറിയ അച്ച് ശർക്കര ഇടാം. ഞാൻ പക്ഷേ ഞാനിടാറില്ല. ഇപ്പം ഞാൻ മുളക് ഉപയോഗിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്, പക്ഷെ എന്തായാലും മുളകാണ് ഇടുന്നത്. മുളകൊന്ന് ചൂടാക്കണു. അതിൻ്റെ കൂടെ ഈ 4 ടീസ്പൂൺ മല്ലി അത് ആഡ് ചെയ്യണം. ഇതൊന്ന് നന്നായി നല്ല മണം വരട്ടെ, നല്ല ബ്രൗൺ നിറമാവണം കേട്ടോ മല്ലി, എന്നാൽ മാത്രമേ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മല്ലി നല്ല ബ്രൗൺ നിറമായി. ഞാൻ ഉലുവ, കുരുമുളക്, ജീരകം, കടുക് ഇതെല്ലാം കൊട്ടി. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ ഉള്ളി, വെളുത്തുള്ളി അത് ഇടുകയാണ്. എന്നിട്ട് ഈ ഉള്ളിയും വെളുത്തുള്ളി ഇട്ട് കഴിയുമ്പോൾ അതങ്ങനെ നന്നായിട്ടൊന്ന് വതക്കി വരണം കേട്ടോ. ഇതിങ്ങനെ നന്നായി ഒന്ന് വതക്കി വന്നിട്ട് ഈ ഉള്ളി നന്നായി ഒന്ന് സോട്ടാവണം. ഇതിൻ്റെ കൂടെ തന്നെ കിടന്നിട്ട് സോട്ടാവണം. അപ്പോൾ അത് ഇടുന്ന സമയം കറക്റ്റായിരിക്കണം കേട്ടോ. തീ സിമ്മിലേക്ക് വെച്ചിട്ട് നിങ്ങൾ ഇത് സോട്ട് ചെയ്യുക. കാണുന്നുണ്ടല്ലോ, കരിഞ്ഞിട്ടൊന്നുമില്ല. ഉലുവയും കരിയാൻ പാടില്ല. ഉലുവ കരിഞ്ഞാൽ കശപ്പ് വരും കേട്ടോ. അപ്പോൾ ഞാനിനിയിപ്പോൾ ഇതിനെ ഒന്ന് ഓഫ് ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അരയ്ക്കാൻ പോകുമ്പോൾ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഇപ്പം ഞാനിത് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. ഇനി ഞാനിതിനെ തണിയാൻ വെച്ചിട്ട് ഞാനൊന്ന് അരച്ചിട്ട് വരാം. ഇപ്പം എൻ്റെ ആ അട മാങ്ങയൊക്കെ വെന്തു, വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായി വെന്തു അത് കേട്ടോ. ഇപ്പം ഞാനിതിലേക്ക് മഞ്ഞൾ ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് വേവിക്കുമ്പോൾ തന്നെ ചേർക്കാം. ഇപ്പം ലേശം മഞ്ഞൾ ചേർക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം, ഞാൻ ആ ഇട്ട പുളിയിലത്തെ നോക്കിയിട്ടാണ് ആഡ് ചെയ്യുള്ളൂ. ഇത് മുഴുവൻ ആഡ് ചെയ്യില്ല ചിലപ്പോൾ. എന്താ കാരണം വെച്ചാൽ ഒരുപാട് പുളിയായാൽ ഇവിടെ ചിലവർക്കൊന്നും പുളി കൂടുതൽ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ ഇതിൽ പുളിവെള്ളം ചേർത്തു. ഇനി ഈ പുളിവെള്ളം ഒന്ന് തിളയ്ക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ലേശം ഉപ്പിടുകയാണ്. ഇതൊന്ന് നന്നായി തിളയ്ക്കുമ്പോൾ ഈ അരച്ച മസാല അത് ഞാനിതിലേക്ക് ചേർക്കാം. ഇതൊരു അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. കുറച്ച് പുളി ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള കറിയായിരിക്കും കൂടുതൽ. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ ഈ പുളി തിളച്ചപ്പോൾ ഈ അരച്ച മസാല ഇത് നന്നായി അരയണം. ഞാൻ വറുത്ത് അരച്ച ഈ മസാല ഇതിലേക്ക് ചേർക്കുകയാണ്. മസാല ചേർത്തിട്ട് ഞാൻ ഇതിനെ ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മിക്സിയിലേക്ക് ഒന്ന് അതിനെ അതിലേക്ക് ഒഴിക്കണം. ഇപ്പോൾ ഈ മിക്സി ഒന്ന് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. ഈ മസാല നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇപ്പോൾ എൻ്റെ കറി നന്നായി തിളച്ചു. ഞാനതിനെ ഓഫ് ചെയ്യാണ്. ഈ സമയത്ത് ഞാൻ ആ ഉപ്പും പുളിയും, സാധാരണ എനിക്ക് ശർക്കര ചേർക്കുന്നത് ഇഷ്ടമല്ല, പക്ഷേ ഇതിൽ കുറച്ച് ഉപ്പും പുളിയും കൂടുതൽ നിൽക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അര ടീസ്പൂണോ മുക്കാൽ ടീസ്പൂൺ ഉണ്ടാവും ശർക്കര പൊടി ഇതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് ഇനി ഇതിലേക്ക് ഞാൻ വറുത്തിടാൻ പോകുന്നു. അപ്പോൾ ഇനി എന്താണ് വറുത്തിടാൻ പോകണമെന്ന് കാണിക്കാം.
ഇപ്പം ഞാൻ ഇതൊന്ന് വറുത്തിടാൻ പോവാണ്. അപ്പോൾ ഞാൻ പാൻ വെച്ചിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കടുക്, കറിവേപ്പില, ഒരു 2 മണി ഉലുവ. ഈ ഉലുവ പുളിയുള്ള കറികളിൽ വറുത്തിടുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇട്ടിരിക്കുന്നത്. കൂടെ ഒരു ഒറ്റ മുളക്, അതിനെ പൊട്ടിക്കുന്നില്ല ഞാൻ, പൊട്ടിച്ച് അതിൻ്റെ എരിവ് വരണ്ട. അപ്പോൾ ഇനി ഈ കടുകൊന്ന് പൊട്ടുമ്പോൾ ഞാൻ ഈ കറിയിലേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ്. ഇപ്പം എൻ്റെ ടേസ്റ്റി അടമാങ്ങാപ്പുളി റെഡിയായി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് ഈ കറി. ഇതെല്ലാവരും ഉണ്ടാക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. പാലക്കാട് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഈ അടമാങ്ങാപ്പുളി എപ്പോഴും നല്ലോണം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വേനൽക്കാലത്ത് നമ്മളിതങ്ങനെ ഉണ്ടാക്കില്ല. എന്താ വെച്ചാൽ ഒരുപാട് മല്ലിയും ഇതൊക്കെ വയറ്റിലേക്ക് നന്നല്ല. ബാക്കി എല്ലാ സീസണാണെങ്കിലും തണുപ്പ് കാലത്തൊക്കെ ഇങ്ങനത്തെ കറി ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ see you in the next video with a wonderful recipe. It's bye from Sudha Menon.